ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫോറക്സ് മാർക്കറ്റിന്റെ ബേസിക് ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? എന്താണ് ഫോറക്സ് മാർക്കറ്റ്? സ്റ്റോക്ക് മാർക്കറ്റിൽ സ്റ്റോക്കുകൾ ട്രേഡ് ചെയ്യുന്ന പോലെ, ക്രിപ്റ്റോ മാർക്കറ്റിൽ ക്രിപ്റ്റോ കറൻസികൾ ട്രേഡ് ചെയ്യുന്ന പോലെ ഫോറക്സ് മാർക്കറ്റിൽ കറൻസികളാണ് മെയിൻലി ട്രേഡ് ചെയ്യുന്നത്. എന്നാൽ കറൻസികൾ മാത്രമല്ല കേട്ടോ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. index നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, സ്റ്റോക്കുകൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. എല്ലാ സ്റ്റോക്കും അല്ല, എൻവിഡിയ, ടെസ്ല അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ്, ആപ്പിൾ തുടങ്ങിയ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന സ്റ്റോക്കുകൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇ ടി എഫിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, മെറ്റൽസ് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ തുടങ്ങിയവയിലൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് ആണ് ഫോറക്സ് മാർക്കറ്റ് റൺ ചെയ്യുന്നത്. Crypto currency twenty four into സെവനും running ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള അവസരം ഫോറക്സ് മാർക്കറ്റിലുണ്ട്. നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ഒരു ഏകദേശം രണ്ടായിരം എക്സ് ഒക്കെയാണ് ഫോറക്സ് മാർക്കറ്റ് നമുക്ക് ലിവറേജ് തരുന്നത്. രണ്ടായിരം എക്സ് ഒക്കെ ലിവറേജ് നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഫോറക്സിൽ ട്രേഡ് ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കും. ഫോറക്സ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബ്രോക്കറിന്റെ കീഴിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രോക്കറിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അറിയാനായിട്ട് ഒരു കാര്യം കൂടെ, ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് ഇന്റർനാഷണൽ മാർക്കറ്റാണ്. ഒരു കേന്ദ്രീകൃത സംവിധാനമില്ല. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിൽ എൻ എസ് സി ഉണ്ട്, ബി എസ് സി ഉണ്ട്, സെബി ഉണ്ട്. ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ഉണ്ട്. എന്നാൽ ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രീകൃത സംവിധാനം കൊണ്ടുവരിക എന്നുള്ളത് അത്ര ഫലപ്രദമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഓരോ ബ്രോക്കറിന്റെ കീഴിലായിരിക്കും നമ്മൾ നമ്മുടെ ഓപ്പറേഷൻസും കാര്യങ്ങളും നടത്തുന്നത്. നമ്മൾ ബൈ ചെയ്യുന്നത്, സെല്ല് ചെയ്യുന്നതെല്ലാം ഒരു ബ്രോക്കറിന്റെ ഉള്ളിൽ തന്നെയാണ്. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മൾ ഒരു ബ്രോക്കറിന്റെ അടുത്ത് പോയി സെറോദ അല്ലെങ്കിൽ അപ്സ്റ്റോക്കിൽ പോയിട്ട് നമുക്ക് പത്ത് ഷെയർ ഉണ്ട്, അത് വിൽക്കാനായിട്ട് ബ്രോക്കറോട് പറയുമ്പോൾ ബ്രോക്കർ ആ ഓർഡറുമായിട്ട് നേരെ എക്സ്ചേഞ്ചിലേക്ക് പോകും. എക്സ്ചേഞ്ചിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ ഫോറക്സ് മാർക്കറ്റിൽ നടക്കുന്നത് ആ ഒരു ബ്രോക്കറിന്റെ ഉള്ളിൽ തന്നെയാണ് ട്രാൻസാക്ഷൻസും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ലിവറേജ് ആണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ സ്റ്റോക്കുകളാണ്, ഏതൊക്കെ ഇൻഡെക്സുകളിൽ എന്തൊക്കെ ഫെസിലിറ്റീസാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഫോറക്സ് ബ്രോക്കേഴ്സാണ് ചൂസ് ചെയ്യുന്നത്.